മുണ്ടയ്ക്കൽ പാപനാശം കടപ്പുറത്ത് രണ്ട് മൂന്ന് തീയതികളിൽ പാപനാശം ഗുരുദേവ കമ്മിറ്റി പിതൃതർപ്പണ ചടങ്ങുകൾ വിപുലമായി നടത്തുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു തടത്തിൽ മഠം ടി കെ ചന്ദ്രശേഖര സ്വാമിയുടെയും പതിനഞ്ചിലധികം ക്ഷേത്രങ്ങളിൽ നിന്നും എത്തുന്ന തന്ത്രിമാരുടെയും നേതൃത്വത്തിലാണ് പിതൃതർപ്പണവും തിലഹവന ഹോമവും മതസൗഹാർദ്ദ സമ്മേളനവും ഉൾപ്പെടെ നടക്കുന്നത് മൂന്നര ലക്ഷം പേർ ബലിതർപ്പണത്തിൽ പങ്കെടുക്കുമെന്ന് പ്രതീക്ഷിക്കുന്നതായി ഭാരവാഹികൾ പറഞ്ഞു ഈ വർഷം മൂന്നര ലക്ഷം പേർ ബലിതർപ്പണത്തിൽ പങ്കെടുക്കുമെന്ന് പ്രതീക്ഷിക്കുന്നതായി ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു കർക്കിട ഭാവനോടനുബന്ധിച്ച് എല്ലാ വർഷവും നടത്തുന്നതിലും വിഭിരമായ പരിപാടികളോടുകൂടി തടത്തിൽ മടം ജി കെ ചന്ദ്രശേഖര സ്വാമിയുടെയും മറ്റ് പതിനഞ്ചിൽ പരം ക്ഷേത്രങ്ങളിൽ നിന്ന പ്രമുഖ തന്ത്രിമാരുടെയും കാർമ്മികത്വത്തിലുള്ളതർപ്പണത്തിനുള്ള ഒരുക്കങ്ങൾ ഏകദേശം പാവനാശത്ത് പൂർത്തിയായി വരികയാണ് പിതൃക്കളെ സ്മരിക്കൂ വൃക്ഷത്തൈ നടുൂ എന്ന സന്ദേശം ഉൾക്കൊണ്ട് കേരള വനംവകുപ്പിൽ നിന്ന് ലഭിക്കുന്ന വൃക്ഷത്തൈകൾ സൗജന്യമായി ഇവിടെ എത്തുന്ന ഭക്തജനങ്ങൾക്ക് വിതരണം ചെയ്യും തുടർന്ന് ഗുരുദേവാങ്കണത്തിൽ നടക്കുന്ന സമ്മേളനത്തിൽ മന്ത്രി ജെ ചിഞ്ചുറാണി എൻ കെ പ്രേമചന്ദ്രൻ എം പി എം നൌഷാദ് എം എൽ എ മേയർ പ്രസന്ന എണസ്റ്റ് ഫാദർ ബെൻസൺബൻ സ്വാമി സുഭാഷാനന്ദ സരസ്വതി എസ് എൻ ഡി പി യോഗം കൊല്ലം യൂണിയൻ പ്രസിഡന്റ് മോഹൻ ശങ്കർ എൻ എസ് എസ് ഡയറക്ടർ ബോർഡ് അംഗം ഡോക്ടർ ജി ഗോപകുമാർ ഡെപ്യൂട്ടി മേയർ കൊല്ലം മധു കോർപ്പറേഷൻ മരാമത്തുകാരി സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ സജീവ് സോമൻ ഡിവിഷൻ കൗൺസിലർമാരായ കുരുവള ജോസഫ ഹണി ബെഞ്ചമിൻ പൊതുപ്രവർത്തകൻ അമ്പാടി സുരേന്ദ്രൻ ചൈൽഡ് വെൽഫെയർ ചെയർമാൻ സനിൽ വെള്ളിമാൻ തുടങ്ങിയവർ പങ്കെടുക്കും പ്രസിഡന്റ് എൽ പ്രകാശ് സെക്രട്ടറി കൊച്ചുണ്ണി ഷിബു എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു ന്യൂസ് ബ്യൂറോ കൊല്ലം